പൊന്നാര മക്കളെ, ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് നിസ്കരിക്കാൻ പറ്റുന്ന പള്ളി ഏതാണെന്നറിയോ? അറിയില്ലെങ്കിൽ അറിഞ്ഞോളി, കേട്ടോളി, കണ്ടോളി, ഈ പള്ളിയാണിത്. ഇനി ഈ പള്ളിയുടെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത എന്താണെന്നറിയോ? ഈ പള്ളിയുടെ മേൽക്കൂര താങ്ങി നിർത്തിയത് മുന്നൂറ്റി എഴുപത്തിയെട്ട് കൂറ്റൻ തൂണുകളിലാണ്. മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ആളുകൾക്ക് ഒന്നിച്ച് നിസ്കരിക്കാൻ കഴിയുന്ന പള്ളിയാണിത്. ഏകദേശം അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് വർഷം മുമ്പാണ് ഈ പള്ളി നിർമ്മിച്ചത്. ഇനി ഈ പള്ളി എവിടെയാണ് ഉള്ളതെന്ന് ചോദിച്ചാൽ കാശ്മീരിലെ ശ്രീനഗറിലെ ഡൗൺ ടൗൺ ആയ നൗഹട്ടയിലാണ്. അപ്പോ നിലവിൽ ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് നിസ്കരിക്കാൻ കഴിയുന്ന ശ്രീനഗറിലെ ജാമി മസ്ജിദിന്റെ ചരിത്രം അല്ലെങ്കിൽ പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. ഈ പള്ളിയിലേക്ക് കയറി ചെല്ലുമ്പോൾ പള്ളിയുടെ പ്രധാന പ്രവേശന കവാടത്തിന്റെ ഒരു ഭാഗത്ത് പള്ളിയുമായി ബന്ധപ്പെട്ട ഏതാനും കാര്യങ്ങൾ രേഖപ്പെടുത്തി വെച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കൃത്യമായിട്ട് ഇവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ആളുകൾക്ക് ഈ പള്ളിയിൽ നമസ്കരിക്കാനുള്ള സൗകര്യമുണ്ട് എന്ന്. എ ഡി ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാലിൽ സുൽത്താൻ സിക്കന്ദറാണ് ഈ പള്ളി നിർമ്മിച്ചത്. ഈ പള്ളിക്ക് മിനാരങ്ങളില്ല. ബുദ്ധ പഗോഡകളോട് സാമ്യമുള്ള പേർഷ്യൻ വാസ്തുവിദ്യയുടെ സ്വാധീനത്തിലാണ് ഈ പള്ളി നിർമ്മിച്ചത്. പിരമിഡ് ആകൃതിയിലുള്ള മേൽക്കൂരകളാൽ മൂടപ്പെട്ട നാല് ഗോപുരങ്ങളാണ് പള്ളിക്കുള്ളത്. പള്ളിയുടെ നടുമുറ്റം എന്ന് പറയുന്നത് വിശാലമായ ഒരു പൂന്തോട്ടമാണ്. പരമ്പരാഗത ചാർബാഗ് പ്ലാനിനെ അടിസ്ഥാനമാക്കിയുള്ള ഈ നടുമുറ്റത്തിന്റെ മധ്യഭാഗത്ത് ഒരു ഹൗളുമുണ്ട്. കാശ്മീരികൾക്ക് മതവിദ്യാഭ്യാസം നൽകുന്ന കാര്യത്തിൽ ഈ പള്ളി പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. മൊത്തം ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരം ചതുരശ്ര അടിയാണ് പള്ളിയുടെ വിസ്തീർണം. മുന്നൂറ്റി എഴുപത്തിയെട്ട് കൂറ്റൻ തൂണുകളിലാണ് പള്ളിയുടെ മേൽക്കൂര അഥവാ ഒന്നാം നില താങ്ങി നിർത്തിയിട്ടുള്ളത്. ഇതിൽ മുന്നൂറ്റി നാൽപ്പത്തിയാറ് തൂണുകൾക്ക് ഇരുപത്തൊന്നടി ഉയരവും അഞ്ചടി വീതിയുമുണ്ട്. മുപ്പത്തിരണ്ട് തൂണുകൾക്ക് നാൽപ്പത്തിയെട്ടടി ഉയരവും ആറടി വീതിയുമാണുള്ളത്. ഇതെല്ലാം ഒറ്റത്തടി മരങ്ങളാണ്. എല്ലാ വർഷവും റമദാൻ മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച ഒരു ലക്ഷത്തോളം ആളുകൾ പള്ളിക്ക് അകത്തും പുറത്തുമായി നിസ്കരിക്കാൻ വരാറുണ്ട്. മൂന്ന് സുൽത്താൻമാർ മൂന്ന് പ്രാവശ്യങ്ങളിലായി പള്ളി നവീകരിച്ചിട്ടുണ്ട്. സുൽത്താൻ ഹസൻ ഷാ ആയിരത്തി നാനൂറ്റി എൺപതിലും ജഹാംഗീർ ഷാ അബ്ദുൽ മുസഫർ ആയിരത്തി അറുന്നൂറ്റി ഇരുപതിലും സുൽത്താൻ ഔറംഗസീബ് ആലംഗീർ ഷാ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ടിലും. പ്രപഞ്ചനാഥന്റെ കാരുണ്യം ഇവരുടെ മേൽ ഉണ്ടായിരിക്കട്ടെ. എ ഡി ആയിരത്തി നാനൂറ്റി എൺപതിൽ പള്ളിക്ക് തീപിടുത്തം സംഭവിക്കുകയും തുടർന്ന് സുൽത്താൻ ഹസൻ ഷാ റഹിമഹുല്ല പള്ളിയുടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടുകയും ചെയ്തു. ഈ പള്ളി തീപിടുത്തം കാരണം ചില നാശനഷ്ടങ്ങൾ സംഭവിച്ചപ്പോഴാണ് സുൽത്താൻ ജഹാംഗീർ ഷായും പള്ളിയുടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടത്. പള്ളിയുടെ ഘടനയെ തന്നെ വികൃതമാക്കിയ മൂന്നാമത്തെ തീപിടുത്തം സംഭവിച്ചത് സുൽത്താൻ ഔറംഗസീബ് റഹ്മത്തുള്ളാഹിയുടെ ഭരണകാലത്താണ്. അപകടത്തെക്കുറിച്ച് കേട്ടപ്പോൾ അദ്ദേഹം ആദ്യമായി അന്വേഷിച്ചത് പള്ളിക്കകത്തെ തൂണുകൾ സുരക്ഷിതമാണോ എന്നാണെന്നാണ് പറയപ്പെടുന്നത്. കാരണം തൂണുകൾ സുരക്ഷിതമാണെങ്കിൽ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ പള്ളി പുനർനിർമ്മിക്കാൻ സാധിക്കും. അന്നത്തെ കാലത്ത് പള്ളിക്കകത്തെ ഒരു തൂണ് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുക എന്നത് അസാധ്യമാണ്. സുൽത്താൻ ഔറംഗസീബ് റഹിമഹുല്ല നഗരത്തിലെ എല്ലാ ഇഷ്ടികപ്പണിക്കാരെയും കൊത്തുപണിക്കാരെയും ഒരുമിച്ച് കൂട്ടുകയും മൂന്ന് വർഷത്തിനുള്ളിൽ ജുമാ മസ്ജിദ് പുനർനിർമ്മിക്കുകയും ചെയ്തു. സുൽത്താൻ സൈനുൽ ആബിദീൻ മസ്ജിദ് വികസിപ്പിക്കുകയും പ്രാഥമിക ഘടനയിൽ ഒരു ഗോപുരം നിർമ്മിക്കുകയും ചെയ്തു എന്നും പറയുന്നു. അതുപോലെ മഹാരാജ പ്രതാപ് സിംഗിന്റെ ഭരണകാലത്താണ് അവസാനത്തെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നത്. അദ്ദേഹം പലതവണ പള്ളിയുടെ പുനർനിർമ്മാണത്തെ ആവേശത്തോടെ പ്രോത്സാഹിപ്പിക്കുകയും സാമ്പത്തിക സഹായം പോലും വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരുന്നു എന്നും പറയുന്നു. അഞ്ജുമാനെ ഈ ഔഖാഫിന്റെ അധീനതയിലാണ് ജുമാ മസ്ജിദ് പ്രവർത്തിക്കുന്നത് എന്നും അറിയാൻ കഴിഞ്ഞു. ഔഖാഫിന്റെ ഉടമസ്ഥതയിലുള്ള പള്ളിക്ക് ചുറ്റുമുള്ള ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് കടകളുടെ വാടകയും മറ്റ് പൊതു ഫണ്ടിംഗ് സ്രോതസ്സിൽ നിന്നുമുള്ള ഫണ്ടുമാണ് പള്ളിയുടെ വരുമാന മാർഗം എന്ന് പറയാം. ഔഖാഫ് ആരംഭിക്കുന്നതിന് മുമ്പ് പള്ളിയുടെ പ്രധാന വരുമാന മാർഗം സംസ്ഥാനത്തെ ഉന്നത പൗരന്മാരിൽ നിന്നുള്ള ഫണ്ടിംഗ് ആയിരുന്നു. പള്ളിയുടെ നടുമുറ്റത്ത് ചിനാർ മരങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പള്ളിക്കകത്തെ മുന്നൂറ്റി എഴുപത്തിയെട്ട് തൂണുകളും ഈ ചിനാർ മരങ്ങളാണ്. പള്ളിയുടെ ഉയർന്ന ഗോപുരങ്ങളിൽ നിന്ന് ശ്രീനഗർ നഗരം നമുക്ക് മുഴുവനായിട്ടും കാണാൻ കഴിയും. തടിയും ഇരുമ്പ് കമ്പികളും ഉപയോഗിച്ചിട്ടാണ് പള്ളിയുടെ മേൽക്കൂര നിർമ്മിച്ചിരിക്കുന്നത്. മുറ്റത്തെ വാട്ടർ ടാങ്ക് യഥാർത്ഥത്തിൽ ലച്മാകുവൽ എന്നറിയപ്പെടുന്ന ഒരു ജലചാലിലൂടെയായിരുന്നു. പള്ളിയുടെ ചുമരുകളുടെ താഴത്തെ ഭാഗം ചതുരാകൃതിയിലുള്ള കല്ലുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പള്ളിയുടെ വടക്ക്, തെക്ക്, കിഴക്ക് ഭാഗങ്ങളിൽ മൂന്ന് വലിയ പ്രവേശന കവാടങ്ങളുമുണ്ട്. ദേവദാരു മരങ്ങൾ കൊണ്ടാണ് പള്ളിയുടെ ഗോപുരങ്ങൾ നിർമ്മിച്ചത് എന്നും പറയുന്നു. പള്ളിയുടെ തുടക്കകാലത്ത് ബിർച്ചി എന്ന മരത്തിന്റെ പുറംതൊലിയും കളിമണ്ണും കൊണ്ടാണ് പള്ളിയുടെ മേൽക്കൂര മൂടിയിരുന്നത് എന്നും പറയുന്നു. പള്ളിക്കകത്തെ മിഹ്റാബ് കറുത്ത കശ്മീരി മാർബിൾ കൊണ്ടാണ് നിർമ്മിച്ചത്. മിഹ്റാബ് മനോഹരമായ കാലിഗ്രാഫിക് വർക്ക് കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. സർവശക്തനായ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി ഒൻപത് ഗുണങ്ങൾ അതിൽ കൊത്തിവെച്ചിട്ടുമുണ്ട്. പള്ളിയിലെ ഗോപുരങ്ങളിലേക്ക് കയറിപ്പോകാനുള്ളത് വൃത്താകൃതിയിലുള്ള ഇന്റീരിയൽ പടികളാണ്. കശ്മീരിലെ ബരാമുള്ള പഴയ പട്ടണത്തിലെ ജാമി മൊഹല്ലയുടെ ചുറ്റുപാടിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. പള്ളിയുടെ സ്ഥാനം ഝലം നദിയുടെ വലതുകരയിൽ പാലത്തിന് കുറുകെയാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ഭൂകമ്പത്തിൽ പള്ളിക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചിരുന്നു എന്നും പറയുന്നു. തടികൊണ്ടുള്ള വാസ്തുവിദ്യയിൽ നിർമ്മിച്ച ഈ പള്ളി ആരെയും ആകർഷിക്കും എന്ന കാര്യം ഉറപ്പാണ്. മൂന്ന് തട്ടുകളാണ് പള്ളിക്കുള്ളത്. അപ്പൊ കശ്മീർ സന്ദർശിക്കാൻ പോകുമ്പോൾ ഈ പള്ളി കാണാൻ മറക്കണ്ട. ഏതായാലും പള്ളിക്ക് ചുറ്റും സമാധാനപരമായ അന്തരീക്ഷമാണുള്ളത്. അപ്പോൾ പള്ളിയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും വീഡിയോ ഇഷ്ടപ്പെടുന്നവർ വീഡിയോക്ക് ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്.